നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ പിന്നിൽ നിന്നും കുത്താനുള്ള ശ്രമമാണ് പാകിസ്ഥാൻ ഇന്ന് വരെ കാട്ടിയിട്ടുള്ളത്. മുൻപേയും ഇപ്പോഴും അത് അങ്ങനെ തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ അങ്ങനെ ഒരു ശ്രമം നടത്തിയ പാകിസ്ഥാനെ ഒരിക്കൽ മുട്ടുകുത്തിച്ച ദിവസമാണ് ജൂലൈ 26, കാർഗിൽ വിജയ് ദിവസമായി ഭാരതം ആഘോഷിക്കുന്നത്. ഇന്ത്യൻ മണ്ണ് അത് പിടിച്ചെടുത്ത് അതിൻ്റെ അവകാശം ഊട്ടി ഉറപ്പിച്ച് അവിടെ വിജയം കൊണ്ടാടിയ ദിവസം പാകിസ്ഥാന് മുട്ടുകുത്തേണ്ടി വന്ന ഒരു ദിവസവും. ചരിത്രത്തിൻ്റെ ഏടുകളിൽ ഏറെ അഭിമാനകരമായ ദിവസമായി രാജ്യം ഇന്നും ജൂലൈ 26-നെ ആഘോഷിക്കുന്നു. ഇന്ത്യ എന്നും അഭിമാനത്തോടെ ഓർക്കുന്ന ദിവസമാണ്. ഇന്ന് നമ്മുടെ സൈന്യം ഇത്രയധികം സജ്ജീകരണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, സേനയിലെ അംഗബലം വർദ്ധിച്ചിട്ടുണ്ട്, ആധുനിക സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്, സാങ്കേതിക സഹായം ലഭിക്കുന്നുണ്ട്, തദ്ദേശീയത കൈവരിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ ഒരു തുടക്കം കുറിച്ചത് മറ്റൊന്നുമായിരുന്നില്ല, കാർഗിൽ യുദ്ധം തന്നെയായിരുന്നു. അന്നു മുതലാണ് ഇന്ത്യക്ക് ഒരു തിരിച്ചറിവുണ്ടായത്, പ്രതിരോധ മേഖലയിൽ കരുത്ത് വർദ്ധിപ്പിക്കണമെന്നുള്ളത്. സൈന്യത്തിൻ്റെ ആവശ്യകത, സൈന്യത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കേണ്ട കാരണം, ഇതൊക്കെ തന്നെ അന്ന് ഇന്ത്യക്കാർക്ക്, നമ്മുടെ സർക്കാരിനെ മനസ്സിലാക്കി തരാൻ ഒരു കാരണമായി കാർഗിൽ മാറിയിരുന്നു. പാകിസ്ഥാനെന്നല്ല, ഇന്ന് ലോകത്തൊരു രാജ്യം വിചാരിച്ചാലും ഇന്ത്യയെ തൊടാൻ പറ്റാത്ത രീതിയിലുള്ള ഉയരങ്ങളിലേക്ക് വളർന്നു വരികയാണ്. മറ്റു രാജ്യങ്ങൾ, ലോകരാജ്യങ്ങളൊക്കെ തന്നെ അഭിമാനത്തോടു കൂടിയാണ് ഇന്ത്യയെ നോക്കിക്കാണുന്നത്. ഇന്ത്യയെ ചേർത്ത് പിടിക്കാൻ മത്സരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് വൻ ശക്തികളുടെ കേന്ദ്രത്തിലേക്ക് ഇന്ത്യയുടെ പടപ്പുറപ്പാടിനെ ഭയത്തോടുകൂടി മാത്രമാണ് ചൈനയും പാകിസ്ഥാനും നോക്കിക്കാണുന്നത്. അത്യാധുനിക യുദ്ധസാമഗ്രികളും ആണവായുധ കലവറയുമൊക്കെ ഇന്ന് ഇന്ത്യയുടെ പക്കലുണ്ട്. കാർഗിൽ യുദ്ധത്തിന്റെ നിർണായക ഘട്ടത്തിലാണ് വ്യോമസേന കരസേനയ്ക്കൊപ്പം പൂർണ്ണമായും അണിനിരന്നൊരു യുദ്ധം കാഴ്ചവെച്ചത്. കാരണം ഉയർന്ന മലനിരകളിൽ കരസേനയ്ക്ക് വളരെ വേഗത്തിൽ ആഞ്ഞടിക്കാനായി കഴിയുമായിരുന്നില്ല. അവിടെ ശക്തി പകർന്നതും കരുത്ത് പകർന്നതുമൊക്കെ വ്യോമസേനയായിരുന്നു. ഇന്ത്യൻ സേനയുടെ കുന്തമുനയായി പ്രവർത്തിച്ച നിരവധി പോർമുനകളുണ്ടായിരുന്നു. അന്ന് മലനിരകളിൽ ഒളിച്ചിരുന്ന ഗറില്ല മോഡൽ യുദ്ധമായിരുന്നു പാകിസ്ഥാൻ സൈനികർ നടത്തിയതെങ്കിൽ അവരെ തീമഴ പെയ്യിച്ച് കൊന്നൊടുക്കുകയാണ് ഇന്ത്യൻ വ്യോമസേന നടത്തിയത്. അതിന് പിന്നാലെ ഒളിപ്പോരാട്ടത്തിൽ ഒന്ന് പരുങ്ങുകയാണ് പാകിസ്ഥാൻ ചെയ്തിട്ടുള്ളത്. സഫൈദ് സാഗർ എന്ന പേരിലാണ് വ്യോമസേന പലതരത്തിലുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് പോരാട്ടം നടത്തിയത്. അതിനെയൊക്കെ തന്നെ നിഷ്പ്രഭമാക്കുകയാണ് ഇന്ത്യയുടെ പോർമുനകൾ ചെയ്തിട്ടുള്ളത്. അതേക്കുറിച്ചുള്ള വിശദമായ വീഡിയോ തൊട്ട് പിന്നാലെ തന്നെ വരുന്നതായിരിക്കും.